പ്രഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മി പരിശുദ്ധ അമ്മി ദൈവമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥനും തെറ്റി നിന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മി പരിശുദ്ധ അമ്മി ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് തിരിസവയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസുനിഷ്ടവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി അപ്രത്യക്ഷപ്പെട്ട പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാകാര് മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്ക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മ ഭൂ സ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രതിസ അമ്മേ ജപമാനമാതാവ് സകടകർഭാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ് അമ്മയോട് പ്രത്യക്ഷ ഞാനത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയനമ്മേ ആ മീൻ വിശ്വാസ പ്രമാണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ കർത്താവുമായ ഈശുമിശേനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പ്രശ്നാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാകമരണത്തിൽ നിന്ന് പിറന്ന് പന്തോസ് പുലാത്തോസിൻ്റെ കാലത്ത് പേടുകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു അടയ്ക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ അടി നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വനത്ത് പാത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പ്രശുദ്ധാത്മാവോടെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തൊലിക സഭയിലും പുണ്യന്മാരുടെ ഐകൃത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമപോചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രല്ലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൽ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പ്രശുദ്ധമായ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ മേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേഫലമായ തമുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാളമേ ആ മേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അതിന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരാണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാബലത്തിൽ ഉൾപ്പെടുത്തിരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പതിച്ചത് മറമേ തമ്പതാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തൊമ്പതാനോട് പോയി ചെള്ളന്മേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങട്ട് നാമം പൂജിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങയുടെ തിന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് തെറ്റുചരുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ ശസ്തി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തിന്ഫലമായ ഈശോ അനുകനാകുന്നു മേ തമുലാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിഴാനിനോട് പോയി ചടങ്മേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകൺമേ അങ്ങയുടെ രാജ്യം തനമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകൺമേ വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഇതിലെ തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പച്ചതേ തമ്പുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാമേ ആ മേ സ്വസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂഷിതമാകണം മേ അങ്ങട്ട് രാജ്യം മുല്ലാൻ മേ അങ്ങനത്തെ മനസ്സ് പോലെ ഭൂമിലും ആകണമേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ മേ ഞങ്ങളോട് തെറ്റുചിന്ത ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു കാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഉടമ്പരണ സമയത്തും സർഗസ്ഥനായ ഞങ്ങളുടെ പാപേ അങ്ങട്ട് നാമം പൂജമാകണമേ അങ്ങോട്ട് അങ്ങോട്ട് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തുക തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തെൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു മറമേ തമ്മിൽ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് ഭവിച്ചുള്ള ആ എൻ്റെ എത്രയും കന്യുള്ള കൃപാസന മാതാവേ ഇന്ന് പുലർക്കാൻ മാതാവേ അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ ഈ ഉടമ്പടികളെ മാതാവേ എത്രയും പെട്ടെന്ന് അവിടുത്തെ മരണ സന്നിധി എത്തിക്കുകയാണേ ഞങ്ങൾ പലവിധ ദുരിത ദുരിതാവസ്ഥകളിൽ കഴിയുകയാണല്ലോ അമ്മയെ അനേകായിരം മക്കൾ പലവിധ മാഹാവ്യാധികളാൽ മാനസിക സംഘർഷത്താൽ കടബാധ്യതകളാൻ കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകളിൽ ജോലിയില്ലാത്ത അവസ്ഥ ഒ ഐ ടി എൽ ഡിവ എഴുതിയിട്ടും ലഭിക്കാത്ത അവസ്ഥ അങ്ങനെ നിരവധി മക്കൾ അമ്മയുടെ മുമ്പിൽ ഉടമ്പടിയായി സ്വീകരിച്ചിട്ടുണ്ടല്ലോ ആ ഉടമ്പടികളെ അമ്മയെ കർത്തായയേശൻ്റെ തിരുഹിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടമ്മേ എത്രയും പെട്ടെന്ന് ആ ഉടമ്പടി യോഗം ഒരു സാധ്യമരുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അമ്മയെ ഞങ്ങൾ വളരെയധികം കുറവുകളുള്ള മനുഷ്യനാണ് ആ പല കുറവുകളെയും മാതാവേ നിറവിളകാക്കി മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കാൻ പ്രത്യേകം ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ മാധ്യസ്ഥം തേടുകയാണ് കന്നുള്ള അമ്മയെ ഞങ്ങൾ പ്രാർത്ഥന അപേക്ഷാപൂർവം കേൾക്കാനുമേ Amen.